ശംഖുചക്ര ഗദാപത്മധാരിയായ ശ്രീ ഗുരുവായൂരപ്പൻ. ലോകമെമ്പാടുമുള്ള ശ്രീ ഗുരുവായൂരപ്പ ഭക്തരെല്ലാം നമിക്കുന്ന ഈ അനശ്വര ചിത്രം വരച്ച മമ്മിയൂർ എം കെ ശ്രീനിവാസൻ മാഷ് എന്ന ചിത്രകാരൻ മൺമറിഞ്ഞിട്ട് ഇരുപത്തിയഞ്ച് വർഷം. അനുസ്മരണ ദിനം കഴിഞ്ഞ ദിവസം കടന്നുപോയപ്പോൾ പലർക്കും അറിവില്ലായിരുന്നു ആ ചിത്രത്തിന്റെ സൃഷ്ടാവ് ശ്രീനിവാസൻ മാഷാണെന്നുള്ള കാര്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു ഈ ചിത്രം വരച്ചത്. അതിനു മുൻപ് സീതാറാം, പി ഡി നായർ, ശ്രീനിവാസ അയ്യർ എന്നിവർ വരച്ച രൂപം മാത്രമുള്ള ഗുരുവായൂരപ്പ ചിത്രങ്ങളായിരുന്നു പ്രചാരത്തിൽ. അതിൽ നിന്നെല്ലാം പാടെ മാറ്റമുള്ളൊരു ചിത്രം വേണമെന്ന് അന്നത്തെ ദേവസ്വം ഭരണസമിതി തീരുമാനിക്കുകയുണ്ടായി. അതിനുള്ള നിയോഗം ലഭിച്ചതാകട്ടെ ശ്രീനിവാസൻ മാഷിനായിരുന്നു. ശാന്തതയും ഗാംഭീര്യവും നിറഞ്ഞ മുഖം, നാല് കൈകളിലായി ശംഖും ചക്രവും ഗദയും പത്മവും, മുന്നിൽ തിടമ്പുകളും ജ്വലിച്ചു കത്തുന്ന കവരവിളക്കും, പിന്നിൽ ആലവട്ടവും തൂക്കുവിളക്കുകളും. തേജസാർന്ന ആ ചിത്രം ഗുരുവായൂർ ദേവസ്വം ഔദ്യോഗിക മുദ്രയായി അംഗീകരിച്ചു. നാൽപ്പത് വർഷം പിന്നിട്ട ആ ചിത്രം തന്നെയാണ് ഇന്നും ദേവസ്വത്തിന്റെ ഔദ്യോഗിക രേഖകളിൽ. ദേവസ്വത്തിന്റെ കൈവശമുള്ള ചിത്രത്തിനടിയിൽ എം കെ ശ്രീനിവാസൻ എന്ന പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് അതിന്റെ ലക്ഷക്കണക്കിന് പ്രിന്റുകളാണ് വിപണിയിലിറങ്ങുന്നത്. പ്രിന്റുകളിൽ ചിത്രകാരന്റെ പേരില്ല. ഗുരുവായൂർ ക്ഷേത്രം അഗ്നിക്കിരയായപ്പോൾ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം എടുത്തു മാറ്റുന്ന രംഗം താൻ നേരിട്ട് കണ്ടതായി ശ്രീനിവാസൻ മാഷ് അനുഭവക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വം ചുമർചിത്ര പഠന കേന്ദ്രത്തിൽ പ്രിൻസിപ്പൽ കൂടിയായിരുന്നു എം കെ ശ്രീനിവാസൻ മാഷ്.